അഴിക്കാൻ വിടൂലേ? എത്ര മണിയാകുമ്പോൾ അഴിച്ചു വിടും?
ആ പിന്നെ ഞാൻ രാവിലെ ഒരു 6:45-ന് അഴിച്ചു വിട്ടാ.
6:45-ന് അഴിച്ചു വിട്ടാ. എത്ര കിലോമീറ്റർ ആയാലും ഇഞ്ഞി വന്ന് കിടന്നോളൂ അല്ലേ?
മണിക്കൂർ പിന്നെ അത് മറ്റവൻ എവിടാ നിൽക്കുന്നത് ആ ഭാഗത്ത് കിടക്കും.
ഉം ഉം ഉം. നല്ല വരുന്നല്ലേ
മണിക്കുട്ടി ബാ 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 ബാ, നീ വാ, നീ വാ ബാ.
ഓള്. ചേട്ടനായിട്ട് നല്ല അടുപ്പമല്ലേ?
ഒരു പ്രശ്നവും ഇല്ല.
ഇപ്പം എത്ര മാസമായി ചേട്ടാ ഇത്?
ഇപ്പം 8 മാസം ഓടിക്കൊണ്ടിരിക്കുക.
8 മാസം ചെന്നെ കടിഞ്ഞൂല്.
കടിഞ്ഞൂല്. ബാ. നമസ്കാരം, എൻ്റെ പേര് ബാബു എന്നാണ്. മാവേലിക്കര പൊന്നാരന്തോട്ടം, ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര പൊന്നാരന്തോട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിനെ ഞാൻ ചെറുപ്പത്തിലേ എടുത്ത് വളർത്തിയ കിടാക്കളാണ് രണ്ടും. ഇപ്പോൾ ഏതാണ്ട് 2.5-3 വയസ്സിനടുത്താകാറായി.
എത്ര വയസ്സിലാണ് അതിനെ കൊണ്ടുവന്നത്?
കൊണ്ടുവന്ന 1 വയസ്സിനോടടുത്താണ് കൊണ്ടുവന്നത്.
1 വയസ്സിനടുത്ത്.
ആ പേര് ഇയാളിന് നീലകണ്ഠൻ.
ഇവർക്ക് പേരൊക്കെ ഉണ്ടോ? നീലാണ്ടൻ. ഇവന് അക്രമ സ്വഭാവമുള്ള ആളൊന്നുമല്ലല്ലോ, പാവം അല്ലേ?
അങ്ങനെയുള്ള സൈലൻ്റ് ആൾ, ഉപ്പൂനിയൊക്കെയുള്ള.
നല്ല ഉപ്പുണിയൊക്കെ ഉള്ള
പിന്നെ ഇത് മണിക്കുട്ടി എന്നാണ് അവൾക്ക് പേരിട്ടേക്കുന്നത്.
മണിക്കുട്ടി. ആള് കടിഞ്ഞൂല് ചെനയല്ലേ?
രാവിലെ കടിഞ്ഞൂല് ചെനയാണ്. രാവിലെ 6:45 ആകുമ്പോൾ അഴിച്ചു വിടും.
ആ,
തണൽ നോക്കി കെട്ടുന്ന പരിസരം നോക്കി കിടക്കും.
കിടക്കം കിടന്നോളൂ.
ഉച്ചയാകുമ്പോൾ തന്നെ അടുത്താണെങ്കിൽ വീട്ടിൽ വന്ന് വെള്ളം കോരി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തന്നെ വെള്ളം കുടിക്കും, വന്ന് ഇവിടെ മാറി കിടക്കും.
ആ, അപ്പൊ ഈ പെണ്ണിനിപ്പോ എത്ര വയസ്സായി?
പെണ്ണിനിപ്പം 2 വയസ്സ് കഴിഞ്ഞ, രണ്ട് സമപ്രായക്കാരാണ് രണ്ട്.
2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ആ എങ്കിലും ഓമനിച്ച് വളർത്താൻ കഴിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടിനെയും കൂടെ ഒന്നിച്ച് നമുക്ക്
ആ, രണ്ടിനെയും കൂടെ ഒന്നിച്ചു കൊടുക്കാൻ ആഗ്രഹം അല്ലേ?
ആഗ്രഹം.
കാരണം ഒന്ന് കുഞ്ഞിലെ മുതൽ അവരൊന്നിച്ച് വളർന്നുകൊണ്ട്.
കുഞ്ഞിലേ മുതലേ ഒന്നിച്ച് നിന്നത് കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഒന്നിനെ ഒരു ചവിട്ടടി നീങ്ങത്തില്ല.
ആ,
അപ്പം അതുപോലെ കാര്യമായിട്ട് രണ്ടും നടക്കുന്നതായതുകൊണ്ട് നമുക്ക് ആരെങ്കിലും പോകുന്നവർ കൊണ്ടുപോകുന്നവർ ഫാമായിട്ട് നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, എവിടെങ്കിലുമൊക്കെ റിസോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഭംഗിക്ക് നിർത്താനായിട്ട് ഒരു മെയിലും ഒരു ഫീമെയിലും കൂടെ.
ഭംഗിക്ക് വേണ്ടി നിർത്താൻ നല്ല ഇതാണ്.
അത് കുഞ്ഞിലെ മുതലേ ഇണക്കി വളർത്തിയതാണ് ഇവരെ രണ്ടുപേര്.
അതെ അതെ.
ഈ ഗീർ പശുവിനോട് ഇത്ര താല്പര്യം വരാനുള്ള കാരണം?
നമുക്ക് ഇവിടെ പിന്നെ നമ്മളടുത്ത് കൊണ്ടുവന്ന് കണ്ട് അങ്ങനെ അതിൻ്റെ ആ ഒരു പിന്നെ ചെറുപ്രായത്തിലുള്ള ഓട്ടവും ചാട്ടവും കണ്ട് നമ്മളങ്ങനെ കൊതിച്ച് മേടിച്ചതാണ്.
ഗീർ പശുവിനോടൊരു താല്പര്യം വന്നല്ലേ?
താല്പര്യം തോന്നി അങ്ങനെ മേടിച്ചതാണ്.
എന്ത് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്?
ഭക്ഷണം എന്ത് കൊടുത്താലും കഴിക്കും.
എല്ലാം കഴിക്കും. എനിക്കൊന്ന് ഇവിടെ ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ടില്ലേ പച്ചപ്പിനൊരു പ്രയാസമില്ല.
അഴിച്ചു വിട്ട് പിന്നെ ഇഷ്ടം പോലെ പുല്ലല്ലേ ഉള്ളത്.
ആണ്.
അഴിച്ചു വിട്ടാൽ ഇതിനെ അഴിച്ചു വിടത്തില്ല, ഇവനെ അഴിച്ചു വിടത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
നല്ല ഹൈറ്റ് ഉണ്ട് ഇവനില്ലേ? നല്ല ഹൈറ്റ് ഇതുമായിട്ടുള്ളവനാ. പെണ്ണിനും നല്ല ഹൈറ്റ് ഉള്ളവനാ.
ഹൈറ്റുണ്ട്.
ഇപ്പം 8 മാസം, ഇനിയിപ്പം ഈ വരുന്ന 16 ആകുമ്പം 9 മാസം പൂർത്തിയാവും.
9 മാസം പൂർത്തിയാവും.
പൂർത്തിയാവും.
ചേട്ടൻ എന്തോ ജോലിയൊക്കെ?
എനിക്ക് പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ.
പ്ലംബിങ്ങിൻ്റെ വർക്ക്. അപ്പോൾ സമയം കിട്ടാറുണ്ട് ഇവരെ നോക്കാനും ഒക്കെ അല്ലേ?
ആ, നമുക്ക് സമയം കിട്ടുമ്പം നമ്മൾ ഇവരെ വന്ന് പരിപാലിച്ച് പോവും.
ആണ്. ഈ ഗീർ പശുവിൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒന്ന് പറയാൻ പറ്റുമോ?
അതെന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. നമുക്ക് നമ്മളോട് നല്ല സ്നേഹമാണ് അത്.
ആണ്.
ആ, നല്ല സ്നേഹമാണ്. ഇപ്പം ഇതിനടിയിൽ കൂടെ ആണെങ്കിലും അതുമായിട്ട് പരിചയമുള്ളവരാണെങ്കിൽ അതിനടിയിൽ കൂടെ കയറി ഇറങ്ങി പോകാം.
ഓ ആ ആ ആ ഇവ രണ്ട് നല്ല ഇണക്കമാണ് രണ്ടുപേരും കൂടെ അല്ലേ?
അവള് ശല്യമൊന്നുമില്ല. അതെ. ആ,
പിന്നെ കുത്തി വെച്ചതാണല്ലോ, അല്ല നാച്ചുറൽ മീറ്റിംഗ് ആണോ? അല്ലല്ലോ, കുത്തി വെച്ചതാ.
കുത്തി വെച്ചെടുത്തതാ. ആ, പക്ഷെ ഇതിനെ നമ്മൾ ആവുന്ന ശ്രമിച്ച് നോക്കി, പക്ഷെ അന്നേരം ആവുന്നില്ല.
ആ ആ അവനാകുന്നില്ല അല്ലേ? അത് കുഞ്ഞിലെ മുതൽ വളർന്നുകൊണ്ടായിരിക്കും.
കുഞ്ഞിലെ മുതൽ ആ വന്ന് അവർ തമ്മിലുള്ള ആ ഒരു പെരുമാറ്റം കൊണ്ടാണത്.
നാടൻ പശുക്കളോടൊക്കെ വലിയ താല്പര്യമാണല്ലേ?
നമുക്ക് പശു ഉണ്ടായിരുന്നതാണ്, 6-7 പശുക്കളുണ്ടായിരുന്നതാണ്.
ആ
ചെറുപ്പം മുതലേ പശു ആടും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ള.
ചേട്ടാ, ഇത് എന്താ ഇപ്പം കൊടുക്കാനുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്?
കൊടുക്കാൻ വീട്ടിലാരും ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ആ
വൈഫ് ജോലിക്ക് പോകും, ചെറിയ ജോലിയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിനെ ഇത്രയും വലുതാകുമ്പം അത് ഒന്നാഞ്ഞാൽ അമ്മ ഉരുണ്ട് വീഴും, കയറലൊന്നും വരും.
ആ അമ്മയ്ക്ക് നല്ല പ്രായമാണല്ലോ.
ആ, അപ്പോൾ അമ്മ പിടിക്കുന്നിടത്തൊന്നും കിട്ടത്തില്ല.
ആ
ഞാൻ തന്നെ പിടിച്ചാൽ അവൻ വരാൻ പാടാ.
ആണ്.
ആ, അങ്ങനെ ആ ഒരു നമ്മൾ വരുന്നതൊക്കെ ലേറ്റായാണ് വരുന്നത്.
ഓ അത് ശരി.
രാത്രി 6:30 7 മണി 8 മണിയൊക്കെ ആവും. ആ സമയമൊക്കെ അതുങ്ങൾ കണ്ടെത്തി കിടക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക്
അപ്പോൾ രണ്ടുപേരോടെ ഒരുമിച്ച് കൊടുക്കാനാ താല്പര്യമില്ലേ?
ഒരുമിച്ച് കൊടുക്കുന്ന നമുക്ക് താല്പര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പിരിഞ്ഞു പോകുമ്പോൾ നമുക്കൊരു വിഷമമാകും കാണാൻ.
വിഷമം. ആ ഒന്നിച്ച് നിന്നാ അവരില്ലേ ഇത്രയും കുഞ്ഞിലെ പോലെ രണ്ടുപേരോട് ഒരുമിച്ച് വളർന്നിട്ട്
അതെ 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 അതെ. നമ്മൾ ഈ അരപ്പൊക്കം ആയപ്പോൾ കൊണ്ടുവന്നതാണ് നമ്മൾ.
കൊണ്ടുവന്നാ. അപ്പോൾ ഭയങ്കര ഹൈറ്റായി, നല്ല ഹൈറ്റായി.
രണ്ട് പോത്തുണ്ട്, അതുകൊണ്ട് അഴിച്ചു വിട്ടേക്കുവാ.
അതല്ലേ? അവരെ അഴിച്ചു വിട്ടേക്കും. അവരെ ആ കണ്ടത്തിൽ കിടപ്പുണ്ടല്ലേ?
അതിലെ ഒരുത്തനെ അഴിച്ചു വിട്ടു.
ആ അവിടെ ഇപ്പോൾ ഉണ്ട് രണ്ടെണ്ണം അല്ലേ?
ആ,
പോത്തിനെയൊക്കെ വളർത്താൻ പറ്റിയ സ്ഥലമാണ്.
അതെ. ഞാൻ
അഴിച്ചു വിട്ടാൽ അങ്ങ് പോയി തിന്നോളൂ അല്ലേ?
അങ്ങ് നടന്നോളൂ. കണ്ടോ, പോവാ.
നമ്മുടെ ചാനലിൽ കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്ന ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാടൻ പശുക്കളെയും പശുക്കളെയും ആടുകളെയും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. അതിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ പരസ്യങ്ങൾ നമ്മുടെ ചാനൽ വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇത് കുഞ്ഞിലേ മുതൽ സ്നേഹിച്ച് വളർത്തിയ ഒരു കർഷകനാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ അദ്ദേഹത്തിൻ്റെ നമ്പർ വീഡിയോയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്.